ഇടുക്കിയിൽ നിന്നൊരു വർണ്ണക്കാഴ്ചയിലേക്കാണിനി. കടും ചുവപ്പണിഞ്ഞ് പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂവാക മരങ്ങളുടെ മനോഹര കാഴ്ച. മൂന്നാർ മറയൂർ സംസ്ഥാന പാതയിലെ ഈ പൂക്കാലം കണ്ണിനും മനസ്സിനും കുളിർമയേകും. ആ പൂക്കാലം കണ്ടുവരാം.
വേനൽക്കാലത്ത് പൂത്തുലഞ്ഞ വസന്തത്തിന്റെ ഇലകൾ പൊഴിക്കുന്ന ഗുൽമോഹർ പൂക്കൾ. പ്രണയവും സൗഹൃദവും ബാല്യ കൗമാരവും മാത്രമല്ല, വിപ്ലവത്തിന്റെ ഓർമ്മകളും ഗുൽമോഹർ പൂക്കൾ നൽകുന്നു. പൂക്കളുടെ മനോഹര കാഴ്ചയിൽ മനം കുളിർത്ത് ഗൃഹാതുര ഓർമ്മകളിലേക്കുള്ള ഒരു മടക്കം. മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾക്ക് കുടപിടിച്ച് ചുവപ്പ് വസന്തമൊരുക്കുന്ന പൂവാകകൾ സഞ്ചാരികൾക്കും വിസ്മയ കാഴ്ചയാണ്.
பிளேஸ் ரொம்ப அழகா இருக்கு. இங்கே போகிறவங்க வரவங்க எல்லாருமே இந்த பூக்களை பார்த்து நின்றுட்டு ஃபோட்டோ எடுத்துட்டு போகிறாங்க. இது ஒரு நல்ல ப்ளசன்ட் ஃபீல் கொடுக்குது இந்த கண்களுக்கு. ஃபோனவே பார்க்காம இந்த பூவை பார்க்கும்போது இன்னும் அழகாக இருக்குது பார்க்கறதுக்கு. நல்லா நேச் நேச்சுரலாக நல்லா இருக்குது.
പാതയോരങ്ങൾ കഴകേകി പൊഴിഞ്ഞുകിടക്കുന്ന പൂക്കൾ ഗൃഹാതുര ഓർമ്മകൾ കൂട്ടിച്ചേർക്കും. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഈ മരങ്ങൾ പൂവണിയുന്നത്. മഴ ആരംഭിച്ചതോടെ ഉരുണ്ടുകൂടുന്ന കോടമഞ്ഞിൽ ഗുൽമോഹർ പൂക്കൾ കൂടുതൽ മനോഹരിയാണ്. ഈ കാഴ്ച ആസ്വദിക്കാൻ നിരവധി ആളുകളാണ് മൂന്നാറിലേക്ക് ഒഴുകിയെത്തുന്നത്. ജനം, ഇടുക്കി.